അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയൊരു ഓണപ്പരിപാടികളൊക്കെ ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ പോണത്. രാവിലെ തന്നെ ഒരു പത്ത് മണി സമയം, പത്ത് മണി കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇതിലും നേരത്തെ വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കണ്ട, ഒക്കെ അമ്മ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒന്നും ഉണ്ടാക്കാതെ വേഗം നേരത്തെ വന്നാൽ മതി എന്നാണ് പറഞ്ഞത്. വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ തുത്തും മക്കളൊക്കെ മഞ്ചേരി എത്തിയിട്ടുണ്ട് കേട്ടോ, വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അങ്ങ് രാവിലെ തന്നെ പുറപ്പെടുകയാണ്. നേരത്തെ എഴുന്നേറ്റ് വേഗം വേഗം പണികളൊക്കെ തീർത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും പത്ത് പത്ത് മണി ആവണതിന് മുന്നേ അങ്ങോട്ട് ഇറങ്ങാൻ പറ്റിയില്ല കേട്ടോ. എല്ലാം പാക്ക് ചെയ്ത് കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ അതാ അവിടെ എടുത്ത് വെച്ച്, പിന്നെ ഇതുമോനെയും പിന്നെ ഐറൂസിനെയും ഒക്കെ ഒന്ന് ഒരുവിധം ഒരുക്കി സെറ്റാക്കി നമ്മൾ വണ്ടിയിലേക്ക് കയറാണ്. അപ്പോൾ വീടൊക്കെ എല്ലായിടത്തും പൂട്ടി, പിന്നെ കുറച്ച് അലക്കാനുണ്ടായിരുന്നു, അതൊക്കെ അലക്കിയിട്ടു. അപ്പോൾ രാവിലെ ആ പോവാനുള്ള ഒരു തിരക്കിൽ ഞാൻ അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. ഒക്കെ കൂടെ വേഗം വേഗം പണികളൊക്കെ തീർത്ത് വേഗം എത്രയും പെട്ടെന്ന് ഇറങ്ങാൻ പറ്റുമോ അത്രയും പെട്ടെന്ന് ഇറങ്ങാനുള്ളൊരു പ്ലാനായിരുന്നു. അതുകൊണ്ട് തന്നെ അതൊന്നും ഞാൻ വീഡിയോ എടുക്കാൻ നിന്നില്ല കേട്ടോ. നിന്നാൽ പിന്നെ ഒട്ടും നേരം ഉണ്ടാവില്ല. അപ്പോൾ എൻ്റെ വോയിസ് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും ഞാൻ ആകെ തൊണ്ടയൊക്കെ വോയിസ് പോയിട്ട് ഇപ്പോൾ രണ്ട് ദിവസമായി വെച്ച് സൗണ്ട് അടഞ്ഞിട്ട്. വീട്ടിൽ പോയി കുറച്ച് തണുത്ത വെള്ളവും ജ്യൂസും കാര്യങ്ങളൊക്കെ കുടിച്ചതുകൊണ്ടും പിന്നെ കുറച്ച് മധുരം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കഴിച്ചതുകൊണ്ടൊക്കെ സൗണ്ട് അടഞ്ഞു പോയതാട്ടോ. അപ്പോൾ ഞാൻ സൗണ്ട് വരട്ടെ എന്ന് വിചാരിച്ച് വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു വീഡിയോ അപ്ലോഡ് ആക്കാനായിട്ട്. ഇനിയും ഇങ്ങനെ നീണ്ട് നീണ്ട് ഇപ്പോൾ അതിപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി എഡിറ്റ് ചെയ്തൊക്കെ വെച്ചിട്ട് വോയിസ് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് മാത്രം അങ്ങനെ ഇടാൻ പറ്റാതെ അങ്ങ് നിൽക്കട്ടെ. പിന്നെ ഇനിയിപ്പോൾ നീട്ടി പോകണ്ടല്ലോ എന്ന് കരുതി ഉള്ള സൗണ്ടിൽ അങ്ങോട്ടൊക്കെ വോയിസൊക്കെ കൊടുത്ത് ഇടാണ്. അപ്പോൾ നമ്മൾ എല്ലാ വർഷവും വിചാരിക്കൂട്ടോ, നമ്മൾ വീട്ടിൽ ചെറിയൊരു ഓണസദ്യ ഉണ്ടാക്കണം, എല്ലാവരും ഒന്ന് ഒത്തുകൂടണം, അങ്ങനെയൊക്കെ ഇങ്ങനെ വിചാരിക്കും. പക്ഷേ എന്തെങ്കിലും കാരണമൊക്കെ ആയിട്ട് നടക്കാറില്ല. അല്ലെങ്കിൽ പുറത്ത് പോയി ഓണസദ്യ കഴിക്കാമെന്നൊക്കെ വിചാരിക്കും. പക്ഷേ അങ്ങനെ അങ്ങോട്ട് ഒന്നും റെഡി ആവാറില്ല കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ തുത്തു ഇങ്ങനെ പറഞ്ഞു, നമ്മൾ വീട്ടിലൊന്ന് ഓണസദ്യ ഉണ്ടാക്കല്ലേ തുത്തുവോ എന്ന് ചോദിച്ചപ്പോൾ ഓൾ പറഞ്ഞു, നമുക്ക് ആ നോക്കാമല്ലേ, നമ്മളൊന്ന് റെഡി അങ്ങനെ ചെയ്താലോ, വെക്കേഷൻ ഞാൻ ഏതായാലും വരുന്നുണ്ട്, അപ്പോൾ തുത്തു വരുന്നുണ്ട്, മക്കൾക്കൊക്കെ പത്ത് ദിവസം ലീവൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഓൾ ഏതായാലും വരുന്നുണ്ട്. അപ്പോൾ എത്ര ദിവസം ഉണ്ടാവും എന്ന് അറിയില്ല ഓക്ക്, ഓൾ എത്ര ദിവസം വീട്ടിലുണ്ടാവും എന്ന് അറിയില്ല. കാരണം വെക്കേഷൻ ആയതുകൊണ്ട് ഓളെ ഹസ്ബൻഡും കുറേ പ്ലാനുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓല് പുറത്ത് ഒന്ന് ട്രിപ്പ് പോകാനും അതേപോലെ തന്നെ ഓലെ ഏട്ടൻ്റെ വീട് ബാംഗ്ലൂരൊക്കെ ആണല്ലോ, അപ്പോൾ അങ്ങോട്ടൊക്കെ ഒന്ന് പോവണം, അങ്ങനെയൊക്കെയുള്ള ചെറിയ പ്ലാനുകളുണ്ട്. അപ്പോൾ അതൊക്കെ എന്നാണ് പെട്ടെന്ന് പോവുമോ എന്നൊന്നും അറിയാത്തതുകൊണ്ട് തന്നെ അവൾ പറഞ്ഞു, നമ്മൾ എന്നാൽ എത്രയും പെട്ടെന്ന് നമ്മൾ നമ്മുടെ പരിപാടി തീർക്കാമെന്ന് പറഞ്ഞതാണ് കേട്ടോ. കാരണം ഇനി അവൾക്ക് പോവേണ്ടി വന്നാൽ പിന്നെ ഈ പരിപാടി നടക്കാതിരിക്കണ്ടല്ലോ എന്ന് കരുതി അവൾ ഇന്നലെ എത്തിയിട്ടുള്ളൂ മഞ്ചേരി. അപ്പോൾ ഇന്ന് ഞാൻ അങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് ഞങ്ങൾ ഒന്ന് ജസ്റ്റ് കുറച്ചൊരു സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ നിർത്തി, ബേക്കറിയിൽ നിർത്തിയിട്ടുണ്ടായിരുന്നു. കാരണം ഓണം നമ്മൾ ഓണസദ്യയൊക്കെ ആകുമ്പോൾ അതിൻ്റേതായ ഒരു രസമൊക്കെ വേണ്ടേ. ഞാൻ കുറച്ച് ചിപ്സ്, പൊട്ട് ചിപ്സ് ഉണ്ടല്ലോ, ആ ചെറിയ ചെറിയ പീസാക്കിയിട്ടുള്ള ചിപ്സും വാങ്ങാം. അതുപോലെ ശർക്കര ഉപ്പേരി, ഓണസദ്യക്ക് ശർക്കര ഉപ്പേരി ഇല്ലാതെക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് കുറച്ച് വാങ്ങാം. പിന്നെ ഉണ്ണിയപ്പം, അങ്ങനെ കുറച്ച് അതിന് അതിലേക്കുള്ള കുറച്ച് സാധനങ്ങളൊക്കെ അങ്ങനെ വാങ്ങിക്കാണ്ട് പോവാമെന്ന് കരുതി. പിന്നെ ഓണസദ്യ ഉമ്മ റെഡിയാക്കും കേട്ടോ. ഉമ്മ അപ്പം തന്നെ ഏറ്റിട്ടുണ്ട്. ഫുഡ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ പിന്നെ അറിയാലോ, ഇമ്മക്ക് അതിലും വലിയ സന്തോഷങ്ങൾ വേറെ ഒന്നുമില്ല. അതുകൊണ്ട് ഉമ്മ ഫുഡ് ഉമ്മ ഉണ്ടാക്കിക്കോളാമെന്നും പറഞ്ഞ് അങ്ങനെ ഞാനിതാ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ വണ്ടി ഇതാ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ അവിടെ നിന്ന് നിർത്തിയിട്ട് അങ്ങനെ റോഡൊക്കെ അപ്പുറത്തേക്ക് കടന്ന് വാങ്ങിയതായിരുന്നു. മമ്മതേന്ന് തന്നെയാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വണ്ടി കയറിയത് ഐറൂസിനൊരു കോലുമുട്ടായൊക്കെ വാങ്ങി. ഐറൂസിനും നിലൂനും ഉണ്ട് കേട്ടോ കോലുമുട്ടായി. പിന്നെ റെയ്നൂനും റെയ്നുട്ടനും ആര്യനും ഇതുമൂനും എന്താ പറയുക ലേസൊക്കെ വാങ്ങിയത്. ഓർക്ക് അതാണല്ലോ ഇഷ്ടം, ഓൽക്ക് അതും വാങ്ങി. റെയ്നു ആര്യൻ എന്ന് പറയുന്നത് തുത്തൂൻ്റെ മക്കളാണ് കേട്ടോ. അവർക്ക് അതൊക്കെ വാങ്ങിയതാ ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. ഏതായാലും പത്തര പതിനൊന്ന് മണിയായപ്പോഴേക്കും അവിടെ എത്തി. എല്ലാവരും ഒക്കെ എഴുന്നേറ്റ് വരുന്നേ ഉള്ളൂ. തുത്തുതാ എഴുന്നേറ്റ് ജസ്റ്റ് ഇങ്ങോട്ട് എഴുന്നേറ്റ് വരുന്നേ ഉള്ളൂ കേട്ടോ. അവിടെ മക്കൾ പടയൊക്കെ ഒരുങ്ങി ഞങ്ങളെ വെയിറ്റ് ചെയ്ത് കൊണ്ട് നിൽക്കുന്നതിന് നാനിയും കാര്യങ്ങളൊക്കെ പൂക്കളും ഒക്കെ വാങ്ങിയിട്ടുണ്ട്. ഇമ്മ പിന്നെ കിച്ചണിക്കാണ് കയറി അവിടെ രാവിലെ മുതൽ പണി സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഞാനും തുത്തൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉമ്മ തലേന്ന് തന്നെ എല്ലാം റെഡി, കുറച്ചൊക്കെ സാധനങ്ങൾ റെഡിയാക്കി ഫ്രിഡ്ജിലേക്ക് വെച്ചാണ്ട് ഇപ്പോൾ എല്ലാ എന്തൊക്കെയാണ് ഉണ്ടാക്കണത് എനിക്കറിയില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ നമ്മൾ ഓണസദ്യക്ക് എന്തൊക്കെയാണ് ഉള്ളതെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇമ്മാക്കറിയാം കേട്ടോ കറക്റ്റ്. ഓണസദ്യ ഉണ്ടാക്കുമ്പോൾ അവിയൽ, പുളിശ്ശേരി, എരിശ്ശേരി, അങ്ങനെ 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 എന്തൊക്കെയോ സംഭവങ്ങളില്ലേ, അതൊക്കെ ഉമ്മാക്ക് പിന്നെ അതിൻ്റെയൊക്കെ ഒരു അറിയാം. അപ്പം ഉമ്മ അതൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം പിന്നെ പക്ഷേ ഞാൻ പറഞ്ഞു അങ്ങനെ എല്ലാം കൂടെ ഒരു ദിവസം ഉണ്ടാക്കണ്ടല്ലോ, കുറച്ച് ആദ്യം തലേ ദിവസം കുറച്ച് എന്തെങ്കിലുമൊക്കെ കുറച്ച് ഉണ്ടാക്കി വെച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചാണ്ടി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഉമ്മ അതൊന്നും കേട്ടില്ല. ഉമ്മ അന്ന് തന്നെയാണ് എല്ലാം ഉണ്ടാക്കണത്. പിന്നെ പച്ചക്കറി കട്ട് ചെയ്യാനും ഒക്കെ നമ്മളെ വീട്ടിൽ ഹെൽപ്പ് ചെയ്യാൻ വരുന്ന ചേച്ചി, ആ ഒരു ചേച്ചീൻ്റെ കേട്ടോ. ചേച്ചി നല്ല എൻ്റെ കാണാൻ പ്രായം ഇളയ ഒരു ആളെ ആയിരിക്കും ആളാണ്. അപ്പം ഒക്കെ കട്ട് ചെയ്യാനും ഹെൽപ്പ് ഒക്കെ ഹെൽപ്പ് ചെയ്യാനൊക്കെ ഒരാളുണ്ട്. അപ്പം ഉമ്മ അങ്ങനെ അടുക്കളയിൽ സജീവമായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പം ഞാനതാ തുത്തു എണീറ്റ് വന്നിട്ടേ ഉണ്ടായിരുന്നുള്ളൂ ഞാൻ വന്നപ്പം. ഓള് പല്ലേക്കലും പരിപാടികളൊക്കെ ആയിട്ട് നടക്കുകയാണ്. അപ്പോൾ വന്നേക്കന്നെ എന്നെ ഉമ്മ അതാ എൻ്റെ ഹസ്ബൻഡിന് ഫുഡ് കൊടുക്കട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ബ്രേക്ക്ഫാസ്റ്റോ കാര്യങ്ങളോ ഒന്നും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല, ഉണ്ടാക്കണ്ട എന്നുള്ളത് ഉമ്മാൻ്റെ ഒരു ഓർഡറായിരുന്നു, വേഗം ഇങ്ങോട്ട് വന്നാൽ മതി എന്നുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കിയില്ല. അപ്പം എൻ്റെ ഹസ്ബൻഡിനുള്ള ദോശയും ചിക്കൻ കറിയും കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ തുത്തു വെയിറ്റ് ചെയ്യാൻ പോ വെയിറ്റ് നോക്കാൻ വേണ്ടിയിട്ട് മോൾക്ക് പോയതായിരുന്നു. അതാണ് സ്റ്റെപ്പ് ഇറങ്ങി ഇങ്ങനെ വരുന്നത് കേട്ടോ. അങ്ങനെ ഓൾ വെയിറ്റൊക്കെ നോക്കി ഓളും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നിന്നിട്ടുണ്ട്. ഞാനും മോളും ഒന്നും ഒന്നും കഴിച്ചില്ല കേട്ടോ. മോളും പിന്നെ ഇന്ന് ഓണസദ്യ കഴിക്കാമെന്നും പറഞ്ഞിട്ട് വേറെ ഒന്നും കഴിച്ചിട്ടില്ല. രാവിലെ ഒന്നും കഴിക്കണ്ട, ഓണസദ്യ നല്ല രീതിയിൽ കഴിക്കണം എന്നുള്ള പ്ലാനിലാണ്. ഇമ്മ അവിടെ കിച്ചണിൽ ഇതാ എന്തൊക്കെയോ പൈനാപ്പിൾ പിച്ച് പച്ചടിയോ കുച്ചടിയോ എന്തൊക്കെയുണ്ടല്ലോ അതൊക്കെ ഉണ്ടാക്കാനും. പിന്നെ ഞാനപ്പോൾ ഒരു കപ്പ് ചായ ഉണ്ടാക്കിയാണ് അതും കുടിച്ചു. അങ്ങനെ വേഗം ആദ്യത്തെ പരിപാടി എന്താ വെച്ചാൽ പൂക്കളിടുക എന്നുള്ളതാണല്ലോ ഓണത്തിൻ്റെ പൂക്കളമാണല്ലോ മെയിൻ. അപ്പോൾ അതിനൊക്കെ പൂക്കൾ കുറച്ച് ഓർഡർ ചെയ്ത് വാങ്ങിയിട്ടുണ്ട്. ബാക്കി ഞങ്ങൾ വീട്ടിൽ ഞാൻ പറഞ്ഞില്ലേ കുറച്ചൊക്കെ പൂക്കളൊക്കെ ഉണ്ട് വീട്ടിൽ. കുറച്ച് ചെടിയും ഇപ്പം അങ്ങനെ കുറച്ച് ചെടികളൊക്കെ ഇതൊക്കെ നട്ട് വളർത്തുന്ന ഒരാളായതുകൊണ്ട് പൂക്കളൊക്കെ കുറച്ചുണ്ട്. പിന്നെ ഇലകൾ തന്നെ നല്ല ഭംഗിയുള്ള വയലറ്റ് കളറ്, പല പല കളറുള്ള ഇലകളും ഉണ്ട്. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്തിട്ട് ഇടാന്നൊക്കെയാണ് ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പൂക്കളൊക്കെ ഇതാ ഞങ്ങൾ ആദ്യം ചെറുതാക്കി എരിഞ്ഞ് വെക്കാമെന്ന് കരുതി. പക്ഷേ ഈ പൂക്കൾ തന്നെ ആവശ്യം വന്നുള്ളൂ കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾക്ക് വീട്ടിൽ നിന്നുള്ള പൂക്കളൊന്നും പറിക്കേണ്ടി ഒന്നും വന്നില്ല. അപ്പോൾ ഞങ്ങൾ മെയിനായിട്ട് ഇതിന് വേണ്ടി നിന്നു. പിന്നെ ഇമ്മ തന്നെയാണ്, ഇമ്മ കിച്ചണിൽ തന്നെയാണ്. ഇമ്മ ഞങ്ങളെ ഞങ്ങളാരും അങ്ങോട്ട് ഹെൽപ്പ് ചെയ്യാൻ പോയിട്ടില്ല. ഒപ്പം ഉമ്മാൻ്റെ ആ ഒരു പിന്നെ എന്താ പറയുക ഹെൽപ്പ് ചെയ്യുന്ന ചേ ആളുണ്ട്. അതുകൊണ്ട് ഉമ്മ അവിടെ ഇങ്ങോട്ട് ഈ പൂവിടുന്ന ഭാഗത്തേക്ക് ഉമ്മയും വന്നില്ല. അപ്പോൾ ആ ഇതുകൊണ്ടാണ് ഞങ്ങൾ തലേന്ന് തന്നെ എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചാണ്ട് ഞങ്ങൾ ഈ പൂവ് അരിയണ പൂവിടാൻ പൂക്കളിടുമ്പോഴൊക്കെ ഉമ്മയും കൂടി അവിടെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഉമ്മ മാത്രം അടുക്കളയിൽ ഇങ്ങനെ പണിയെടുക്കുമ്പോൾ എനിക്കൊരു നമുക്കൊരു ടെൻഷനാണല്ലോ. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോയി ഉമ്മാനെ നോക്കുന്നുണ്ട്. ഉമ്മ നിങ്ങളും വരി, അതിനല്ലേ ഇന്നലെ തന്നെ രാത്രി തന്നെ ഒക്കെ ഉണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു രണ്ട് മൂന്ന് ഐറ്റംസെങ്കിലും ഉമ്മാക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നിപ്പോൾ കുറച്ചെങ്കിലും ഉമ്മ ഫ്രീ ആവുമല്ലോ. അപ്പോൾ അതിനൊന്നും ഇന്ന് ഉമ്മാനെ കിട്ടിയില്ല. ഉമ്മ കിച്ചണിൽ കിടന്ന് കുത്തി മറിയാണ്. ഞങ്ങളിത് അവിടെ മുൻഭാഗത്തിരുന്ന് എല്ലാവരും കൂടി ഇങ്ങനെ ഇതൊക്കെ ഇങ്ങനെ പൂക്കളൊക്കെ ഇങ്ങനെ ചെറുതായി ചെറിയ ചെറിയ പീസാക്കി അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇപ്പം തന്നെ ചിത്രം വരക്കുകയാണ്. എങ്ങനെയാണ് പൂക്കളത്തിൻ്റെ മോഡലൊക്കെ തുത്തു അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ദാ ഈ മോഡൽ നമുക്ക് പൂക്കളം ഇടാന്നുള്ളത് ഓള് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ തുത്തു കാണിച്ചു കൊടുത്ത ആ ഒരു മോഡലിലാണ് ഞങ്ങൾ പൂക്കളം ഇടുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരു ആർട്ടിസ്റ്റ് ആയതുകൊണ്ടും ഒരു കലാകാരനായതുകൊണ്ട് ഇപ്പം അതിൻ്റെ അളവുകളും കാര്യങ്ങളൊക്കെ നോക്കി അടിപൊളിയായിട്ട് ഇങ്ങനെ അളവുകളൊക്കെ നോക്കി ഇങ്ങനെ ഇടുകയാണ് കേട്ടോ. ഞാനൊക്കെയാണ് പൂക്കളം വരക്കണതെന്നുണ്ടെങ്കിൽ എൻ്റേതായിട്ടുള്ള ഒരു ഒരു ശൈലിയിൽ അങ്ങോട്ട് വരക്കും. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇമ്മ ഇവിടെ ഒറ്റയ്ക്കായതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കിച്ചണിക്ക് ഇങ്ങനെ വന്ന് നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതാ അവിടെ രണ്ട് വിധ പായസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ചെറുപയർ പരിപ്പിൻ്റെ പായസം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അട അടപ്രഥമന അടപ്പായസം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അടപ്പായസത്തിൻ്റെ പാക്ക് തുത്തു കൊണ്ടുവന്നൊക്കെയായിരുന്നു കോഴിക്കോട് നിന്ന്, നല്ല എന്താ പറയുക കാരമൽ അടപ്പായസത്തിൻ്റെ കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ റെഡി ആവുന്നുണ്ട്. ഇതൊക്കെ ഈ മുതലിങ്ങനെ ഉണ്ടാക്കി ഇവിടെ അടുക്കളയിൽ കിടന്ന് ഇങ്ങനെ ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കിച്ചണിക്ക് ഇങ്ങനെ വന്ന് നോക്കുന്നുണ്ടായിരുന്നു. ഉമ്മ ഒറ്റയ്ക്കായതുകൊണ്ട് നമുക്ക് ഒരു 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 എന്ത് പോലെയായിരുന്നു കേട്ടോ. അപ്പം പിന്നെ അല്ല പിന്നെ വീണ്ടും മുന്നിൽ എവിടേക്ക് പോകും. അപ്പോൾ ഇപ്പാക്ക് എന്താ വെച്ചാൽ വരക്കാനൊക്കെ അറിയാം, പക്ഷേ ഇപ്പാക്ക് ഇങ്ങനെ കുറേ നേരം കുമ്പിട്ട് വരക്കുമ്പോൾ ശ്വാസം മുട്ടലുള്ളത് കൊണ്ട് അത് അങ്ങട് മുഴുവനാക്കാൻ വരക്കാൻ ഭയങ്കര പാടായിരുന്നു. അപ്പോൾ ഇപ്പം ഇങ്ങനെ ചെറുതായിട്ടൊരു വരച്ചു. അതിൻ്റെ മേലെ കൂടെ ഞാൻ പിന്നെ എല്ലാവരും ഒന്ന് പൂക്കളം ഇടാൻ കാണാനുള്ള ആ ഒരു ഭംഗിയിൽ പിന്നെ ഞാനൊന്നും കൂടിയൊക്കെ ഒന്ന് റെഡിയാക്കി വരച്ച് സെറ്റാക്കി എടുത്തു വിട്ടു. ആ ഒരു ഞാനല്ല വരച്ചത്, ഇപ്പം തന്നെയാണ് വരച്ചത് സംഭവങ്ങളൊക്കെ. കാരണം അളവുകളൊക്കെ റെഡിയാക്കി ആ ഓരോ കളത്തിൻ്റെയും അളവൊക്കെ കറക്റ്റ് വരച്ചതൊക്കെ ഇപ്പം തന്നെയായിരുന്നു കേട്ടോ. പിന്നെ അതിൽക്കൂടെ ചോക്കൊണ്ട് ഒന്നുകൂടി അമർത്തി വരച്ചു എന്നേ ഉള്ളൂ ഞാൻ. അങ്ങനെ അതാ അതൊക്കെ വരച്ച് ഞങ്ങൾ പൂക്കളൊക്കെ കൊണ്ടുവന്ന് ഇടുകയാണ്. അപ്പോൾ അതിൽ കാണുന്ന കളറിൽ ആ ഫോട്ടോയിൽ കാണുന്ന കളറിലൊന്നല്ല, നമ്മളടുത്തുള്ള പൂവിനനുസരിച്ച് ഈ പൂ കുറച്ച് കൂടുതലുണ്ട്, മഞ്ഞ പൂ കുറച്ച് കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ അതിന് നമ്മൾ അതിനനുസരിച്ച് ഇട്ടു. അങ്ങനെ എല്ലാവരും കൂടി ഇങ്ങനെ ഇരുന്ന് ഇടുകയാണ് കേട്ടോ. പിന്നെ കൂടെ പാട്ടും പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കണ്ടോ, മഞ്ഞപ്പൂക്കൾ ഇതാ ഈ ഒരു റൗണ്ടിലൊക്കെ നമ്മൾ മഞ്ഞ കളറിലെ പൂക്കൾ ഇങ്ങനെ ഇട്ടു. അപ്പുറത്തെ കളറിൽ ഇങ്ങനെ ചെറിയ കളത്തിൽ കുറച്ച് പർപ്പിളുടെ പൂക്കൾ കുറച്ചുള്ളായിരുന്നു.
ആറ്റിൻ വക്കത്ത് മാളിക വീട്ടിലെ നാച്ചിനോട്ടിട്ടൊരുണ്ണി പിറന്നു.
അപ്പോൾ ആ പർപ്പിൾ കളർ ചെറിയൊരു ഗ്യാപ്പ് വരുന്നിടത്ത് മാത്രം ഇട്ടു. പിന്നെ ഞാൻ കുറച്ച് ഇലയൊക്കെ അവിടുന്ന്
ഉണ്ണി
കഴിഞ്ഞില്ലേ മഞ്ഞന്റെത്?
പറിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ലാസ്റ്റ് വന്നപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യം വന്നില്ല കേട്ടോ.
ഇനി ഇവിടെയൊക്കെ ഫില്ല് ചെയ്താ സ്ഥലം ഉണ്ടല്ലോ,
പാപ്പ കൊടുക്കുന്നു പാല് കൊടുക്കുന്നു നന്ദിലി കാച്ചി ചോപ്പിട്ട്
സാധനം ഉണ്ടല്ലോ. ഇനി എവിടെ മഞ്ഞ ഇടണില്ല? ഇനി എവിടെ മഞ്ഞ ഇടണില്ല? ഇനി എവിടെ മഞ്ഞ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളെന്നല്ല, അത്രേ അറിയുള്ളൂ.
അത്രേ അറിയുള്ളൂ.
പക്ഷെ കുറേ ഉണ്ട്.
ആ ആ അമ്മേ പാട്.
പാട്ടിടട്ടെ ഇതിൽ മലയാള
മലയാള നമ്മളെ ഓണം.
മലരോണ പാട്ട്
നീ എവിടെ?
കൊമ്പേറുന്നൊരു പൂവാവിൻ മാവേലി തമ്പ്രാന്റെ വരവായി വരുമോ?
വേറെ എവിടെയും മഞ്ഞില്ല.
ഞാൻ അവിടെ ഫില്ല് ചെയ്യാണ്ട്.
അത് ഞാൻ ഫീൽ ചെയ്യാം.
മനസ്സാകെ നിലാവ്.
അങ്ങനെ ഇതാ പാട്ടും മേളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു ഓണം വൈബ് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്താ എന്താ വെച്ചാൽ പാട്ടൊക്കെ ഞാൻ വരി കേട്ട് കറക്റ്റ് അറിയില്ല, പാടാനറിയെങ്കിലും വരി കറക്റ്റ് അറിയാത്തത് കൊണ്ട് ഇങ്ങനെ മുണുങ്ങി മുണുങ്ങി അങ്ങനെയൊക്കെ പാട്ട് പാടുകയാണ്. ഏതായാലും ഞാൻ പിന്നെ എഴുന്നേറ്റ് പൂക്കളിടുന്നിടത്തുനിന്ന് എഴുന്നേറ്റ് പോകുമ്പോൾ ബാക്കി മോളും ഇരുന്നിടും, പിന്നെ മക്കളും എല്ലാവരും ഒക്കെ കൂടായിട്ടും അങ്ങനെ ഒരു അടിപൊളിയായിട്ട് തന്നെ പൂക്കളിട്ടതായി. ഇതാണ് അതിൻ്റെ ലാസ്റ്റ് ലുക്ക്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഇട്ട് വരുമ്പോൾ ഇത്ര ഭംഗി ഉണ്ടാവുമെന്ന് ഞങ്ങൾ തന്നെ പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. അത്യാവശ്യം വലിപ്പമുണ്ട്, നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. ഞങ്ങൾക്ക് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ വേഗം ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഫുഡ് കഴിക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോഴേക്കും സത്യം പറയാലോ നല്ല ഉച്ചയായിട്ടുണ്ട്, ഒന്ന് ഒന്നര ആയിട്ടുണ്ട്. ഞങ്ങൾ പൂക്കളം റെഡി ആയപ്പോൾ തന്നെ ഒന്നരയൊക്കെ ആയിട്ടുണ്ട്. ഇപ്പം ആണെങ്കിൽ മരുന്ന് ഷുഗറിൻ്റെ ഗുളികയൊക്കെ കഴിച്ചതുകൊണ്ട് ഇപ്പാക്ക് വിശക്കുന്നുണ്ട്, ഫുഡ് കൊടു കഴിക്കണം. അപ്പോൾ എൻ്റെ ഹസ്ബൻഡും കൂടെ ഇരുന്നു വേഗം ഫുഡ് കഴിച്ചു കേട്ടോ. അത് കഴിച്ച് പിന്നെ ഞങ്ങളെന്ത് ഞങ്ങൾ പിന്നെ ഡ്രസ്സൊക്കെ മാറ്റി എല്ലാവരും ഒരു ഓണത്തിൻ്റെ വൈബ് ഒന്നും കൂടി ഒന്ന് വരാൻ വേണ്ടിയിട്ട് ഓണ ഡ്രസ്സുകളൊക്കെ ഉമ്മ ദാ സെറ്റ് സാരി എടുത്തു, തുത്തു നല്ല പട്ടുപാവാട തുത്തും ഞാനി പട്ടുപാവാടയും ബ്ലൗസൊക്കെ ആയിരുന്നു. ഇതുമൂന്ന് പിന്നെ ഞാനൊരു ചെറിയൊരു ഓണക്കോടിയൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അതും മക്കളൊക്കെ ചെറിയ മുണ്ട തുണിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു മക്കളൊക്കെ കേട്ടോ. മുണ്ട് ഈ ഒരു ജുബയും മുണ്ടുണ്ടല്ലോ അതൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഐറൂസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അതിൻ്റെ വീഡിയോ ചെറിയ ഷോർട്സും കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ തന്നെ അപ്ലോഡ് ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഐറൂസ് ഭയങ്കര ഉറക്കം വന്ന് അലമ്പ് കാട്ടിയപ്പോൾ ഐറൂനെ ഉറക്കാ മോൾ ഉറക്കിക്കാണ്ടാണ് വന്നത്. അതുകൊണ്ടാണ് ഈ ഒരു ഫുഡ് വിളമ്പുന്ന ഗതിയിൽ ഐറൂനെ കാണാത്തത് കേട്ടോ. അപ്പോൾ ഇപ്പം പിന്നെ എൻ്റെ ഹസ്ബൻഡൊക്കെ വേഗം കഴിച്ചതുകൊണ്ട് അവരും ഇതിൽ പെട്ടില്ല. ഞങ്ങളെല്ലാവരും പിന്നെ നിലത്തിരുന്നിട്ട് ഒരു ഓണസദ്യ കഴിക്കണ ആ ഒരു രീതിയിൽ തന്നെ കഴിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇല നിലത്തിട്ട് മക്കൾക്കൊക്കെ ആദ്യം വിളമ്പി. പിന്നെ എല്ലാവരും ഒപ്പം ഇരിക്കുക. ഇമ്മാക്കും പിന്നെ നിലത്ത് അങ്ങനെ പടിഞ്ഞിരുന്ന് കഴിക്കാൻ പറ്റില്ല. അപ്പം ഉമ്മയും മേശപ്പുറത്തിരുന്ന് കഴിക്കാൻ പറഞ്ഞു. ഞാനും ബാക്കിയുള്ളവരൊക്കെ മക്കളും ഞാനും തുത്തും നാനിയും ഞങ്ങളെല്ലാവരും കൂടെ ഇവിടെ നിലത്തിങ്ങനെ ഇരുന്ന് ഒരു ഒരു എന്താ പറയുക മൊത്തത്തിൽ ഒരു ഓണം വൈബ് തന്നെ ഞങ്ങളെങ്ങനെയൊക്കെ കൊണ്ടുവച്ചു. ഇലയൊക്കെ ഇതാ തുത്തു കോഴിക്കോട് നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതായിട്ട് ഓൾ ഓൺലൈനിൽ ഓർഡർ ചെയ്തിട്ട് ഇല ഈ ഒരു വാഴൻ്റെ ഇലയൊക്കെ ഒറിജിനൽ വാഴൻ്റെ ഇലയാണ് കേട്ടോ. ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു പേപ്പർ വാഴൻ്റെ ഇല വാങ്ങിയാൽ മതി, അത് മതിയല്ലോ, എന്തിനാണ് ഒറിജിനൽ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഓൾ ഒറിജിനൽ തന്നെ വാങ്ങി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാം കൂടി മൊത്തം ഒരു ഓണം ഓണ ഒരു വൈബിന് വന്നിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ട്. നമ്മൾ ഏത് ആഘോഷമായാലും ആഘോഷിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ആകെ ഒരു ജീവിതമല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് സന്തോഷിക്കാൻ കിട്ടുന്ന സമയമൊക്കെ സന്തോഷിക്കുക. ചിലപ്പോൾ ഇന്ന് നമ്മൾ സന്തോഷിച്ചാൽ നാളെ ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലും അസുഖമോ കാര്യങ്ങളൊക്കെ വരും. ആ സമയത്ത് നമ്മൾ അതിൻ്റേതായ വഴിക്ക് പോവുക. അപ്പോൾ നമുക്ക് എന്താ പറയുക, ആ ഒരു ഒരു നിമിഷം സന്തോഷിക്കാനും ഹാപ്പി ആവാനും ആഘോഷിക്കാനും നമ്മുടേതായിട്ടുള്ള രീതിയിൽ കുറഞ്ഞ നമ്മ എല്ലാവർക്കും നല്ല രീതിയിൽ കുറേ പൈസയൊന്നും ചിലവാക്കി ആഘോഷിക്കാനൊന്നും പറ്റില്ല. പക്ഷേ നമ്മളെ തന്നെ അത് വെച്ചിട്ട് ചെറിയ രീതിയിൽ ആഘോഷിക്കുക. അങ്ങനെ പിന്നെ ഞാൻ ഓണസദ്യനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ പറയാതിരിക്കാൻ പറ്റില്ല. അടിപൊളി ഓണസദ്യയായിരുന്നു. ഇതെല്ലാം ഇമ്മ ഉണ്ടാക്കിയതാണെന്ന് ആലോചിച്ചപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി. കാരണം എന്നെക്കൊണ്ട് ഒരിക്കലും പറ്റില്ല. ആദ്യം എന്തൊക്കെയാണ് ഈ ഓണസദ്യയിൽ ഉള്ളത് എന്ന് തന്നെ സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. ഈ സാമ്പാർ, അവിയൽ, പിന്നെ എന്താ പറയുക രസം, അതൊക്കെ ഉണ്ടെന്ന് അറിയാം. പക്ഷേ രസം ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. സാമ്പാറുണ്ടാക്കി, പിന്നെ അവിയലും കൂട്ടുകറി, പുളിശ്ശേരി, പിന്നെ എന്താ പറയുക നമ്മളെ എന്താ ഞാൻ കാണിച്ചു തരാം ഇലയിൽ എന്താ ഇതാണ് സംഭവം എന്തൊക്കെയോ കണ്ടോ, ഈ ഒരുവിധ സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് ഉമ്മ. പിന്നെ സാമ്പാറൊക്കെ അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. എമ്മാ ടേസ്റ്റായിരുന്നു സാമ്പാറും. പിന്നെ നമ്മുടെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ഇതാണ് ഈ മമ്പയറൊക്കെ ഇട്ടിട്ടുള്ള ആ കൂട്ടുകറിയും, പിന്നെ അതേപോലെ തന്നെ അവിയലും കേട്ടോ. അവിയലും ഒക്കെ എല്ലാം ഒന്നിനൊന്ന് മെച്ചെന്ന് പറയാൻ ഞങ്ങൾ നല്ല ടേസ്റ്റോട് കൂടിയാണ്ട് അമ്മ അവിടെ ഇരിക്കുകയാണ്. ഇമ്മ ആ മുതലാണ് ഇതൊക്കെ ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ ഇന്ന ഞാൻ പറയട്ടെ, എന്നെ കൊണ്ടൊന്നും ഇത് രാവിലെ മുതൽ ഉച്ചയാകുമ്പോഴേക്കും ഇത്രയും ഫുഡൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. പക്ഷേ ഉമ്മ അതൊക്കെ അടിപൊളിയായിട്ട് റെഡിയായി ഉണ്ടാക്കി. പിന്നെ മോര് മോരുണ്ടായിരുന്നു, പായസം, രണ്ട് വിധം പായസം, ചെറുപയർ പരിപ്പ് ഞങ്ങൾ നേരത്തെ കാണിച്ചു, അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിച്ചു. പിന്നെ ഒരു മയക്കായിരുന്നു. എല്ലാവരും ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് വന്നിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ ഞാൻ നമ്മൾ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്ന ഈ ഒരു സ്നാക്സും കാര്യങ്ങളും, ചിപ്സ്, പിന്നെ ശർക്കര ഉപ്പേരി, ഈ സംഗതികളൊക്കെ കഴിച്ചങ്ങനെ ഇരുന്ന് സംസാരിച്ചങ്ങനെ ഇരിക്കുകയായിരുന്നു. പിന്നെ അങ്ങോട്ട് മുഴുവട്ടോ. പിന്നെ അധികം വിശേഷങ്ങളോ കാര്യങ്ങളൊന്നും പിന്നെ ഉണ്ടായില്ല. ഞാൻ നമ്മുടെ ചെറിയൊരു ഓണാഘോഷം കാണിച്ചതാണ്. എല്ലാവരും ഡ്രസ്സൊക്കെ മാറ്റി അവിഞ്ഞ ലുക്കിൽ, ഓണ ലുക്കിൽ നിന്നൊക്കെ മാറി അവിഞ്ഞ ലുക്കിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഓണാഘോഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണം.
പിന്നെ ഇതുപോലെ ആഘോഷിക്കുന്നവരുണ്ടെങ്കിലൊന്ന് പറയണം. അപ്പോൾ എന്താ പറയുക, കുറേ കാലത്തിന് ശേഷം ഞങ്ങൾ ഇങ്ങനെ ഈ കുറേ ആയി ഞങ്ങളിങ്ങനെ ഓണം ആഘോഷിച്ചിട്ട്. അപ്പോൾ ഇത് ഇന്ന് ഇന്ന് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം. അടുത്ത വർഷം ഇതിലും നല്ല അടിപൊളി ആക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. വേറെ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളൊന്നും വരാതിരിക്കട്ടെ, നമുക്ക് അടിപൊളിയാക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യും.